ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടൊരു നെയ്ച്ചോറ് തയ്യാറാക്കിയാലോ. ഇനിയിപ്പോൾ പാർട്ടികളിലൊക്കെ നമുക്ക് ഓർഡറൊന്നും കൊടുക്കാതെ വീട്ടിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നെയ്ച്ചോറ് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ അളവിലാണ് ഞാൻ ഇന്ന് നെയ്ച്ചോറ് തയ്യാറാക്കുന്നത്. അരിയൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് നെയ്ച്ചോറ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ചെറിയ അരിയാണ് എടുത്തിട്ടുള്ളത്. നെയ്ച്ചോറിൻ്റെ അരിയില്ലേ, കൈമ റൈസാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ചെറിയ അരി നോക്കി വേണം നെയ്ച്ചോറിന് എടുക്കാനായിട്ട്, എങ്കിലേ ഉള്ളൂ ചോറിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആദ്യം അരി ഒരു പാത്രത്തിൽ അളന്നെടുക്കാം എത്രയുണ്ടെന്ന്. ഇനി അതിൽ നിന്ന് മറ്റൊരു വലിയ പാത്രത്തിലിട്ട് അരി നന്നായിട്ട് കഴുകിയെടുക്കാം. ഒരു മൂന്നാലഞ്ച് വെള്ളത്തിലെങ്കിലും അരി കഴുകിയെടുക്കണേ, എങ്കിലേ ഉള്ളൂ അതിലെ ചെളിയൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ അരി നന്നായിട്ട് കഴുകി നമുക്ക് ആ വെള്ളം ഒന്ന് തെളിഞ്ഞ് വരുന്നിടം വരെ എടുക്കാം. ഞാനൊരു നാലഞ്ച് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. വെള്ളം എത്രയാണോ തെളിഞ്ഞ് വരുന്നത് അതനുസരിച്ച് നന്നായിട്ട് കഴുകിയെടുത്തോണ്ടേയിരിക്കാം. ഒരു മൂന്നാലഞ്ച് വെള്ളത്തിൽ ഇപ്പോൾ കഴുകിയിട്ടുണ്ട്. ഇനി ഈ അരി നേക്കെ വെള്ളം വെച്ചിട്ട് നമുക്കിതൊന്ന് കുതിരാനായിട്ട് വെക്കണം. ഒരു അര മണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ഈ അരി ഒന്ന് നന്നായിട്ട് കുതിർന്ന് കിട്ടണേ. അരി നന്നായിട്ട് കുതിർന്ന് കിട്ടുമ്പോൾ ചോറ് പെട്ടെന്ന് വേവുകയും ചെയ്യും, അതുപോലെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഇതാ ഒരു മണിക്കൂർ ഈ അരി ഒന്ന് കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് മാറ്റി വയ്ക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഞാനിതാ ഒരു ചെമ്പ് അടുപ്പിൽ വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് ചോറ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ചെമ്പൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഡാൽഡ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഡാൽഡായോ നെയ്യോ ഏതെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഡാൽഡ ആണ് എടുക്കുന്നത്. ഡാൽഡ ആണെങ്കിൽ നല്ലൊരു മയം കിട്ടും ഈ ചോറിന്. ഡാൽഡ ഒഴിച്ചു കൊടുത്ത് ഇനി കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചോറ് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്ത് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഓൾ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കാം. വലിയ ജീരകവും പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇട്ട് ബേലി ലീഫ് എല്ലാം ഇട്ട് കൊടുക്കണേ. എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകില്ല, തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ അളവിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. കുറഞ്ഞ അളവിലാണെങ്കിൽ ഒരു ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുത്താൽ മതി. 1 കിലോ അരിക്കൊക്കെ ആണെങ്കിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയേ. അല്ലെങ്കിൽ ആ ജിഞ്ചർ ഗാർലിക്കിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് മുമ്പിൽ നിൽക്കും. അപ്പം അതിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. വലിയ ഉള്ളിയില്ലേ, അത് ഞാനൊരു മൂന്നാലെണ്ണം ഇട്ടിട്ടുണ്ട്. ചെറുതായിട്ട് കനം കുറച്ചിട്ട് അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. സവോള ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. സവോള ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. സവോളയുടെ നിറമൊന്നും ഒട്ടും മാറിപ്പോകാൻ പാടില്ല. സവോള അങ്ങ് കരിഞ്ഞു പോയാൽ ചോറ് അങ്ങ് വേറൊരു കളറിലിരിക്കുക, വെള്ള കളറിൽ കിട്ടത്തില്ല. അതുകൊണ്ട് സവോള ഒട്ടും തന്നെ മുരിഞ്ഞു പോവാതെ നമുക്ക് നോക്കണം. ഇനി സവോള ഇട്ട് കൊടുത്താൽ ഉടനെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. കറിവേപ്പിലയൊക്കെ ഇടുമ്പോൾ ചോറിന് നല്ലൊരു മണമായിരിക്കും. ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കറിവേപ്പില സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറിന് നല്ലൊരു മണം കിട്ടും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്താൽ.
അപ്പോൾ വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരുവിധം സവോള ഒന്ന് വാടി വന്നിട്ടുണ്ട്. കളറൊന്നും മാറിയിട്ടില്ല, എങ്കിൽ സവോള ചെറുതായിട്ട് വാടിയും കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചോറിന് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു പാത്രം അരിക്ക് ഒരു 1.75 പാത്രം വെള്ളമാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്, ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ചോറ് കൂടുന്തോറും അരി കൂടുന്തോറും വെള്ളത്തിൻ്റെ അളവ് കുറച്ച് ഒഴിക്കുന്നതാണ് നല്ലത്. 1 കിലോ അരിയൊക്കെ വെക്കാനാണെങ്കിൽ ഒരു പാത്രത്തിന് 2 പാത്രം കണക്കിന് വെള്ളം ഒഴിച്ച് കൊടുക്കണേ, എങ്കിലേ ഉള്ളൂ പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് അടച്ച് വെച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം മാത്രം അരിയിട്ട് കൊടുക്കാം. അപ്പോൾ അരിയൊക്കെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അരിയിലെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം വെള്ളം ഒട്ടും ഇല്ലാതെ അരി മാത്രമായിട്ട് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം, തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അരിയെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. അരിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണേ ഈ സമയത്ത്. ഇനി അരിയൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് നാരങ്ങ നീരൊഴിച്ച് കൊടുക്കണം. ഞാനിവിടെ രണ്ട് നാരങ്ങ പിഴിഞ്ഞ് നീരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുരുവൊന്നും ഇടാൻ പാടില്ല. കുരു വീണ് കഴിഞ്ഞാൽ കഴിക്കും കേട്ടോ. അതുകൊണ്ട് കുരുവില്ലാതെ ഇടാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ ഞാൻ കുരുവൊക്കെ കളഞ്ഞിട്ട് നാരങ്ങ നീരും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുമ്പോൾ ചോറൊട്ടും ഒട്ടിപ്പിടിക്കുകയില്ല, നല്ലൊരു സ്മെല്ലായിരിക്കും ചോറിനെ. അപ്പോൾ ചോറിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ കുറച്ച് നാരങ്ങ നീരൊന്ന് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിയിട്ട് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതൊരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചോറ് വെന്ത് കിട്ടും. ആദ്യം ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം തീരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയാണ്. അപ്പോൾ തന്നെ പകുതി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടി ചേർത്ത് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും എപ്പോഴും ചോറിങ്ങനെ ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ ചോറ് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഇതുപോലെ ചട്ടുകം എന്തെങ്കിലും വെച്ചിട്ട് മറിച്ച് അടിയിൽ നിന്ന് ചോറ് മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ചോറ് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വീണ്ടും വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു പകുതി വെന്തിട്ടേ ഉള്ളൂ. ഇനി കുറച്ചുകൂടെ വേവണം, കണ്ടോ വേവണം. അതുകൊണ്ട് ഞാനിന്ന് കുറച്ച് നേരം കൂടെ അടച്ച് വെക്കുകയാണ്. ഒരു 5 മിനിറ്റ് കൂടെ മാത്രമേ അടച്ച് വെക്കുന്നുള്ളൂ. 5 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ 5 മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും തുറന്ന് നോക്കിയാണ്. അപ്പോൾ ചോറൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റൊക്കെ ചേർക്കുമ്പോൾ ചോറിന് കാണാൻ തന്നെ നല്ല രസമാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ്, നല്ല നാടൻ നെയ്യ്, RKGയുടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ പശു നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ക്യാരറ്റും നെയ്യും കൂടെ നന്നായിട്ട് എല്ലായിടും ചോറിലാകുന്ന പോലെ ഇളക്കി കൊടുക്കാമേ. അപ്പോൾ ചോറ് പൊട്ടിപ്പോകാതെ ചട്ടുകം വെച്ചിട്ട് ഇതുപോലെ നമ്മൾ കുറച്ച് എമൗണ്ട് ഉണ്ടാക്കുന്നെങ്കിലും ചട്ടുകം വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ ചോറൊന്നും ഒട്ടും പൊട്ടിപ്പോകാതെ കിട്ടുവേ.
അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത ചോറാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് സവോള കുറച്ച് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. നട്ട്സും മുന്തിരിങ്ങായും ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 3-4 സവോള നല്ല ഗോൾഡൻ കളറിൽ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തതാണ് ഈ സവോള. സവോളയിലേക്ക് കുറച്ച് ഉപ്പും ഒരു നുള്ളുപ്പും ഒരു നുള്ളു പഞ്ചസാരയും കൂടി ചേർത്തിട്ടാണ് വറുത്തെടുത്തത്. അങ്ങനെ വറുക്കുമ്പോൾ സവോള നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ വറുത്തെടുത്ത ആ ഒരു സവോളയും നട്ട്സും മുന്തിരിങ്ങായും എല്ലാം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചോറിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മാത്രമുള്ള. ഇനി ഇത് കുറച്ച് നേരം അടച്ച് വെച്ച് എല്ലാം കൂടെ ഒന്ന് സെറ്റായി കിട്ടാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ചൂടോടെ നെയ്ച്ചോറും ബീഫ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റോ ഒക്കെ ആയിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇന്ന് ചോറ് മാത്രം ഓർഡർ ഉള്ളായിരുന്നു. അപ്പോൾ ചോറ് ഞാനിതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത നല്ല പെർഫെക്റ്റ് ചോറാണ്. അപ്പോൾ ഇതുപോലെ നെയ്ച്ചോറ് തയ്യാറാക്കാത്തവർ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ